Aifer എഡ്യൂക്കേഷൻ്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണ് പാട്ട് സാഹിത്യം. അതിലൊന്നാമത്തെ കൃതി രാമചരിതവുമാണ്. ആ രാമചരിതത്തെ പലപ്പോഴും എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നൊരു യൂണിറ്റാണ് ഒന്നാമത്തെ യൂണിറ്റ്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ പ്രധാനപ്പെട്ട ഭാഗം എന്ന നിലയിൽ, ആ യൂണിറ്റിലെ പ്രധാനപ്പെട്ടൊരു ഭാഗം എന്ന നിലയിൽ രാമചരിതത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത വീക്ഷണങ്ങളും അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളുമാണ് നാം ഇന്നത്തെ ക്ലാസ്സിൽ പരിശോധിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് നമ്മുടെ മനസ്സിൽ രാമചരിതവുമായി ബന്ധപ്പെട്ട് ഏത് ചോദ്യം വന്നാലും എഴുതാൻ പറ്റുന്ന രീതിയിൽ ഡീപ്പായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ വിഷയം പഠിച്ചിരിക്കണം. അതിനുവേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, രാമചരിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ള വൃത്തം ഏതാണ് എന്നാണ്. രാമചരിതത്തിലെ വൃത്തം ഏത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. തമിഴ് വൃത്തമാണ് രാമചരിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആ വൃത്തത്തിൻ്റെ പേര് നിരയശൈ ആശിയരപ്പ എന്നാണ്. ഈ ഒരു കാര്യം ഓർത്തു വെക്കുക. നിരയശൈ ആശിരിയപ്പ എന്ന തമിഴ് വൃത്തത്തിലാണ് രാമചരിതം രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തൊരു ചോദ്യം, രാമചരിതത്തിന് ഗ്രന്ഥത്തിൽ കാണുന്ന പേര് കൊടുത്തിട്ടുള്ള പേര് എന്താണ്? ആ ഗ്രന്ഥം തന്നെ ആ കൃതിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്ത് പേരിലാണ് എന്നാണ്. ഈ രാമചരിതം എന്നാണ് ഗ്രന്ഥത്തിൽ രാമചരിതത്തിൽ അതേക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ചോദ്യം, ഇലകിൽ വെൺട്രി വിളയും എന്ന് ഫലശ്രുതിയിൽ പറഞ്ഞിട്ടുള്ള കൃതി ഏതാണ് എന്നുള്ളതാണ്. ഫലശ്രുതിയിൽ രാമചരിതം പറഞ്ഞിട്ടുള്ള വാക്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇലകിൽ വെൺട്രി വിളയും എന്ന് ഫലശ്രുതി പറഞ്ഞിട്ടുള്ള കൃതി രാമചരിതമാണ് എന്ന് ഓർത്തു വെക്കുക. അടുത്തൊന്ന്, രാമചരിതത്തിലെ രസം ഏതാണ്? വീരരസപ്രധാനമായ ഒരു കൃതിയാണ് രാമചരിതം. കാരണം യുദ്ധമാണല്ലോ അതിൽ വർണ്ണിക്കുന്നത്. രാമചരിത്രത്തിലെ രാമനുമായി ബന്ധപ്പെട്ട യുദ്ധസന്ദർഭത്തെ വിശദീകരിക്കുന്ന ഒരു കൃതിയാണ് രാമചരിതം എന്നുള്ളത് കൊണ്ട് വീരരസമാണ് അതിൻ്റെ രസമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി ഒരഭിപ്രായത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. വീരരസപ്രധാനമായ ഭക്തി സാഹിത്യ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയായി രാമചരിതത്തെ വിശേഷിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഭക്തി സാഹിത്യം എഴുത്തച്ഛൻ മുതൽ കാണുന്ന നമ്മൾ സാധാരണ പറയും. അതിൽ വീരരസപ്രധാനമായ ഭക്തി സാഹിത്യത്തിലെ ആദ്യത്തെ കൃതിയാണ് രാമചരിതം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം പുതുശ്ശേരിയാണ്. പുതുശ്ശേരിയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പഠിക്കാറുണ്ട്. പുതുശ്ശേരിയുടെ അഭിപ്രായത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അടുത്തൊരു ചോദ്യം, ഈ രാമചരിതമെന്ന് നാമകരണം ചെയ്തത് ആരാണ് എന്നുള്ളതാണ്. രാമചരിതത്തെക്കുറിച്ച് ആ കൃതിയിൽ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ രാമചരിതം എന്ന് ആ കൃതിക്ക് നാമകരണം ചെയ്തിട്ടുള്ളത് ഗുണ്ടർട്ടാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, രാമചരിതം വ്യാഖ്യാനത്തോടുകൂടി പ്രസിദ്ധീകരിച്ചത് ആരാണ്? രാമചരിതം പിന്നീട് കണ്ടെടുക്കുകയും അത് വ്യാഖ്യാന സഹിതം പ്രസിദ്ധീകരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അത് ചെയ്തിട്ടുള്ളത് PV Krishnan നായരാണ്. അദ്ദേഹത്തിൻ്റെ പേര് കൂടി ഓർത്തു വെക്കുക.
അടുത്തത് ആ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ചോദ്യമാണ്. PV Krishnan Nair രാമചരിതത്തെയും കവിയെയും വിശേഷിപ്പിച്ചിരിക്കുന്ന വിശേഷണമുണ്ട്, അതെന്താണ് എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. PV Krishnan Nair രാമചരിതത്തെക്കുറിച്ചും കവിയെക്കുറിച്ചും നടത്തുന്ന ഒരു വിശേഷണം കൈരളി പദ്യസാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രം എന്നാണ് അദ്ദേഹം നടത്തുന്ന നിരീക്ഷണം. കൈരളി പദ്യസാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രം എന്ന് രാമചരിതത്തെയും ആ കൃതിയെയും വിശേഷിപ്പിച്ചത്, കർത്താവിനെയും വിശേഷിപ്പിച്ചത് PV Krishnan Nair എന്ന് പറയുന്ന രാമചരിതത്തിന് വ്യാഖ്യാനം തയ്യാറാക്കിയ ആളാണ്. അടുത്തൊരു ചോദ്യം, രാമചരിതത്തിലെ വൃത്തങ്ങൾ എത്ര എന്നുള്ളതാണ്. അതിൻ്റെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. 16 വൃത്തങ്ങൾ രാമചരിതത്തിൽ കാണാൻ കഴിയും. മറ്റൊരു ചോദ്യം, രാമചരിതം ഉത്തര കേരളീയൻ്റെ കൃതിയാണെന്ന് അഭിപ്രായപ്പെട്ടത്. കർത്താവിനെക്കുറിച്ചുള്ള ഭിന്ന അഭിപ്രായങ്ങളുണ്ടല്ലോ സാഹിത്യ ചരിത്രങ്ങളിൽ. അതിൽ ഉത്തര കേരളീയനാണ് രാമചരിതം രചിച്ചിട്ടുള്ളത് എന്നുള്ള അഭിപ്രായം പറഞ്ഞ മൂന്ന് പ്രധാനികളുടെ പേരാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് പ്രൊഫസർ PV Krishnan Nair തന്നെയാണ്, മറ്റൊരാൾ ചിറക്കിൽ D Balakrishnan നായരാണ്, MM Purushothaman നായരാണ്. ഈ മൂന്ന് പേരും രാമചരിതത്തിൻ്റെ കർത്താവ് വടക്കൻ കേരളത്തിൽ ജീവിച്ചിരുന്ന ആളാണ് എന്ന് പറയുന്നു. ഇനി അടുത്തൊരു ചോദ്യം, രാമചരിതത്തിന് മേലുള്ള ആദ്യ ഗവേഷണ പ്രബന്ധം ഏതാണ് എന്നുള്ളതാണ്. കേരളത്തിൽ, ഇന്ത്യയിൽ ഉണ്ടായ മലയാളത്തിലെ ആദ്യത്തെ ഗവേഷണ പ്രബന്ധം കൂടിയാണ് ഇത് എന്നുള്ളത് ഓർക്കുക. ഡോക്ടർ KM George ആണ് ഈ പ്രബന്ധം തയ്യാറാക്കിയിട്ടുള്ളത്. Ramacharitam and the study of early Malayalam എന്ന പേരിൽ അദ്ദേഹം മദിരാശി സർവകലാശാലയിൽ വെച്ച് നടത്തിയ പ്രബന്ധമാണ് രാമചരിതത്തെക്കുറിച്ചുണ്ടായ ആദ്യത്തെ ഗവേഷണ പ്രബന്ധം എന്നും ഓർക്കുക. ഇനി അടുത്തൊരു ചോദ്യം, രാമചരിതം ഒരു തമിഴ് കൃതിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരൊക്കെയാണ് എന്നാണ്. രാമചരിതം മലയാളം എന്നതിനേക്കാൾ ഒരു തമിഴ് കൃതിയാണ് എന്ന അഭിപ്രായം പങ്കുവെച്ചത് ആരാണ് എന്നുള്ളത് എന്ന നിരീക്ഷണം നടത്തിയത് രണ്ടുപേരാണ്. ഒന്ന് പ്രൊഫസർ DM Gopinatha Rao ആണ്, മറ്റൊരാൾ KG ശേഷയ്യരാണ്. ഈ രണ്ടുപേരുമാണ് ഈ ഒരു നിരീക്ഷണം രാമചരിതത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ളത്. രാമചരിതം ഒരു മിശ്രഭാഷാകൃതിയാണെന്ന് വിശ്വസിക്കുന്നത് പ്രമുഖർ ആരൊക്കെയാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. നേരത്തെ പറഞ്ഞു തമിഴ് കൃതിയാണ് എന്ന്. ഇനി മിശ്രഭാഷാകൃതിയാണ് രാമചരിതം എന്ന് വിശ്വസിക്കുന്നവർ പറഞ്ഞിട്ടുള്ളവർ ആരൊക്കെയാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒന്ന് R Narayana Panicker ആ ഒരു അഭിപ്രായമുള്ള ആളാണ്. ഡോക്ടർ KM George ആ അഭിപ്രായം മുന്നോട്ട് വെച്ച ആളാണ്. ഡോക്ടർ K Godavarma. ഈ മൂന്ന് പേരാണ് രാമചരിതത്തെക്കുറിച്ച് മിശ്രഭാഷയാണ് അതിൽ ഉള്ളടങ്ങിയിട്ടുള്ളത് എന്ന അഭിപ്രായം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അടുത്തൊരു ചോദ്യം, ഇഷ്ടപാനീയത്തിൽ ഔഷധങ്ങൾ ചേർക്കുന്ന ഭിഷഗ്വരൻ്റെ തന്ത്രമാണ് രാമചരിതത്തിലുള്ളത് എന്ന് രാമചരിതത്തെപ്പറ്റി അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് ആരാണ് എന്നാണ്. കവിതാ സാഹിത്യ ചരിത്രത്തിൻ്റെ രചയിതാവ് കൂടിയായ ഡോക്ടർ M ലീലാവതിയാണ് ഈ ഒരു തരത്തിലുള്ള അഭിപ്രായം രാമചരിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു ചോദ്യം, രാമചരിതം ആദ്യ മുദ്രണം എവിടെ വെച്ചായിരുന്നു എന്നാണ് ചോദ്യം. രാമചരിതത്തിൻ്റെ ആദ്യത്തെ മുദ്രണം നടന്നിട്ടുള്ളത് പാഠമാല കോട്ടയത്ത് വെച്ചാണ് അതിൻ്റെ ആദ്യത്തെ മുദ്രണം നടന്നിട്ടുള്ളത് എന്ന് ഓർത്തു വെക്കുക. മറ്റൊരു ചോദ്യം, കേരളത്തിലെ ഭക്തിപ്രസ്ഥാന വേലിയേറ്റം സൂചിപ്പിക്കുന്ന ആദ്യത്തെ ഉന്നത തരംഗങ്ങളിലൊന്നാണ് രാമചരിതം. ഈ അഭിപ്രായം ആരുടേതാണ് എന്നുള്ളതാണ് ചോദ്യം. കാര്യം പ്രസ്താവന എങ്ങനെയാണ്? കേരളത്തിലെ ഭക്തിപ്രസ്ഥാന വേലിയേറ്റം സൂചിപ്പിക്കുന്ന ആദ്യത്തെ ഉന്നത തരംഗങ്ങളിലൊന്നാണ് രാമചരിതം എന്ന അഭിപ്രായം പറഞ്ഞിട്ടുള്ളതും മലയാള കവിതാ സാഹിത്യ ചരിത്രത്തിൻ്റെ കർത്താവ് കൂടിയായ എം ലീലാവതി ടീച്ചറാണ്. ഇനി നോക്കി ഈ ഒരു അഭിപ്രായം, ആകപ്പാടെ നാളികേര പാകത്തിലാണ് രാമചരിതത്തിൻ്റെ കിടപ്പ്. ഈ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ KM George ആണ്. ഇളംകുളത്തിൻ്റെ അഭിപ്രായത്തിൽ രാമചരിതം ഭാഷയുടെ അപഭ്രംശാവസ്ഥയെ കാണിക്കുന്ന ഒരു കൃതിയാണ് എന്നാണ് ഇളംകുളത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു അഭിപ്രായം നടുവട്ടം ഗോപാലകൃഷ്ണൻ്റെതാണ്. അദ്ദേഹം പറയും, രാമചരിതത്തിൻ്റെ രചനയിൽ കൂത്തരങ്ങിൻ്റെ സ്വാധീനം കാണാം. ഈ അഭിപ്രായങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ കൃത്യമായിട്ട് ആരാണതൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മുടെ മനസ്സിലേക്ക് വരണം. കൂത്തരങ്ങിൻ്റെ സ്വാധീനം രാമചരിതത്തിലുണ്ട് എന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് നടുവട്ടം ഗോപാലകൃഷ്ണനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏറ്റവും കോമൺ ആയിട്ട് രാമചരിതത്തെക്കുറിച്ച് അറിഞ്ഞു വെക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഈ അഭിപ്രായങ്ങളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കൂടി വേണം ഒന്നാമത്തെ അധ്യായം പഠിക്കാൻ. ആ രീതിയിൽ പഠിച്ച് എക്സാമിൽ നല്ല വിജയം കൈവരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.